ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ഹംസാഭ്യാം പരിവൃത്തപത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വത്കീർണമനേകദേഹനിലയം സ്വച്ഛന്തമാനന്ദകം ആദ്യന്തൈകം അഖണ്ഡം ചിത്കനരസമ്പൂർണം ഹനന്തം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേ വിഭും ശാശ്വതം. പ്രിയപ്പെട്ടവരെ, ദേവകാര്യ പ്രസക്തമായ ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത്. പരമ്പൊരുളായ ഭഗവാൻ തന്നെ മനുഷ്യരൂപം പൂണ്ട് ഭൂമിയിലേക്ക് അവതാരം ചെയ്തു. അവതാരം ചെയ്തപ്പോൾ അദ്ദേഹം ജന്മം കൊണ്ട് പ്രതിനിധാനം ചെയ്തത് ചതയ നക്ഷത്രത്തെയാണ്. മഹാഗുരു തന്നെ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യരൂപം പൂണ്ട് ഈ ലോകത്തിന് വേണ്ടി ചെയ്ത ധർമ്മത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. അങ്ങനെയുള്ള നമ്മുടെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച നാളാണ് ചതയ നക്ഷത്രം. 2026 ചതയ നക്ഷത്രത്തിന്റെ പൊതു സ്വഭാവവും അതുപോലെ തന്നെ സാമ്പത്തികമായ കാര്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, കുട്ടികളാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, മുതിർന്നവരുടെ ദാമ്പത്യ ജീവിതം, വിവാഹ കാര്യങ്ങൾ, മാതാപിതാക്കളുടെ കാര്യം, അതുപോലെ പൊതുവായ സാമ്പത്തിക അവലോകനം, കുടുംബപരമായ വരവ് ചെലവ് കാര്യങ്ങൾ, ഭൂമി, വസ്ത്രം, അതുപോലെ തന്നെ വീട്, സമൂഹം, പൊതുപ്രവർത്തനം, ഇങ്ങനെയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സമ്പൂർണമായ വീഡിയോയാണ് നമ്മൾ ഈ അവസരത്തിൽ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും നൽകി ഷെയർ ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഓം ശ്രീനാരായണ പരമഗുരവേ നമ എന്നുകൂടെ കമൻറ്റ് ചെയ്താൽ തീർച്ചയായും ഞങ്ങളുടെ നിത്യപ്രാർത്ഥനയിലും ഗുരുപൂജയിലും നിങ്ങളെ കൂടെ ഉൾപ്പെടുത്തി നിങ്ങളുടെയും കുടുംബത്തിന്റെയും നമ്മുടെ സമൂഹത്തിന്റെയും നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ അതുപോലെ പ്രാർത്ഥനയിൽ ഒക്കെ തന്നെ നിങ്ങളെ കൂടെ ഉൾപ്പെടുത്തുന്നതാണ് എന്ന് ഗുരുവിന്റെ നാമത്തിൽ അറിയിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. ചതയ നക്ഷത്രത്തിന്റെ പൊതുപ്രസക്തിയെപ്പറ്റി പറയുകയാണെങ്കിൽ ചതയം നക്ഷത്രം കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ അദ്വിതീയവും ശക്തവുമായ ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സാധാരണ ചിന്തകളിൽ നിന്ന് വ്യത്യസ്തമായി ആഴത്തിൽ ചിന്തിക്കുന്നവരും മനുഷ്യസ്നേഹവും സമൂഹ നന്മയും ലക്ഷ്യമിടുന്നവരും ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നവരും എന്നാൽ ഉള്ളിൽ വലിയ ശക്തിയുള്ള വ്യക്തികളുമായി തീരുമെന്നുള്ളതാണ് പൊതുവെ എടുത്തു പറയാവുന്ന ഏറ്റവും വലിയ കാര്യം. ചതയ നക്ഷത്രക്കാർ പൊതുവെ വൈദ്യന്മാർ, ഗവേഷകർ, ജ്യോത്സ്യന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, ചികിത്സാരംഗത്തുള്ളവർ എന്നിവരായി വരാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. അതിനൊരു യോഗവും ഇവർക്ക് ജന്മനായി ഉണ്ട് എന്നുള്ളത് എടുത്തു പറയണം. രാക്ഷസഗണ നക്ഷത്രം അഥവാ അസുരഗണ നക്ഷത്രമാണ് ചതയം. ഇതൊരിക്കലും ഒരു ദുഷ്ടതയുടെ പര്യായമല്ല. അത്തരത്തിലുള്ള സ്വഭാവവും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ പ്രകൃത്യാ ഇതൊരു രാക്ഷസഗണ നക്ഷത്രമാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ചട്ടങ്ങളെ ചോദ്യം ചെയ്യുന്നൊരു സ്വഭാവം ഇവർക്കുണ്ട്. പഴയ സംവിധാനങ്ങളൊക്കെ പൊളിച്ചിട്ട് പുതിയ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രക്രിയ ഇവർ ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. ശക്തമായ ഇച്ഛാശക്തിയുള്ള സ്വഭാവമാണ് ചതയ നക്ഷത്രക്കാരെ സൂചിപ്പിക്കുന്നത്. വരുണദേവന്റെ സാന്നിധ്യവും സത്യത്തിന്റെ, അതുപോലെ ന്യായത്തിന്റെ, അതുപോലെ ശുദ്ധിയുടെ, ജലത്തിന്റെ ദേവത ഇവയൊക്കെ തന്നെ പൊതുവെ ഇവരെ അനുഗ്രഹിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ചതയ നക്ഷത്രക്കാർ അനീതിയെ സഹിക്കാത്തവരായിരിക്കും. ഉള്ളിൽ വലിയ ധാർമ്മിക ബോധമുള്ളവരായിരിക്കും. തെറ്റ് ചെയ്താൽ മനസ്സ് തന്നെ ശിക്ഷിക്കുന്നവരായിരിക്കും. കുതിരയുടെ സ്വഭാവമാണ്. വേഗതയുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അഭിമാനബോധമുണ്ട്, നിയന്ത്രണം ഇഷ്ടപ്പെടാത്ത പൊതു സ്വഭാവമായിരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഔഷധ ഗുണമുള്ള, ശീതളതയുള്ള, ദീർഘായുസ്സുള്ള വൃക്ഷമാണ് ഇവരുടെ പ്രത്യേകത. ഇതാണ് ഈ നക്ഷത്രത്തിന്റെ പ്രത്യേകതയും. രോഗശമന ശക്തിയുണ്ട്, മാനസികാശ്വാസം നൽകുന്ന കഴിവുണ്ട്, ദീർഘകാല പ്രയത്നത്തിനൊക്കെ ഫലസിദ്ധി കൈവരുമെന്നുള്ളതും ചതയ നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. സാമ്പത്തിക സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ പണം വരും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ പണത്തെ പിടിച്ചു നിർത്താൻ ഇവർക്ക് സാധ്യമാകുന്നില്ല. അഥവാ പിടിച്ചു നിർത്തിയാൽ തന്നെ ഒരുപാട് വൈകി മാത്രമായിരിക്കുമെന്നുള്ളതും എടുത്തു പറയാവുന്നൊരു കാര്യമാണ്. 2026 ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പഴയ കടബാധ്യതകളൊക്കെ ക്രമമായി തീരുന്നൊരു സാഹചര്യമുണ്ടാകും. പണം കൈവശം നിൽക്കുന്ന വർഷമാണ്. അനാവശ്യമായ സഹായങ്ങൾ ഒഴിവാക്കിയാൽ വലിയ നേട്ടങ്ങൾ ജീവിതത്തിലുണ്ടാകും. ചികിത്സ, ഭൂമി, വീട്, വിദ്യാഭ്യാസം ഈ മേഖലയിലൊക്കെ നിക്ഷേപം ചെയ്യുന്നത് തീർച്ചയായും ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണം ചെയ്യും.
അപ്രതീക്ഷിതമായ ചെലവുകൾക്ക് ഒരു കരുതലുണ്ടാകുന്നത് നല്ലതായിരിക്കും. വിദ്യാഭ്യാസ കാര്യത്തെ പറയുകയാണെങ്കിൽ സാങ്കേതികം, മെഡിക്കൽ, ഗവേഷണ രംഗം, ജ്യോതിഷം, സൈക്കോളജി, സാമൂഹ്യശാസ്ത്രങ്ങൾ ഇവയിലൊക്കെ ചതയ നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ ഒരു കഴിവുണ്ട് എന്നുള്ളതും എടുത്തു പറയണം. പഠനം പുനരാരംഭിക്കാൻ നല്ലൊരു വർഷമാണ് 2026. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിലും മറ്റും മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു സമയമാണ്. വിദേശത്ത് പോയി പഠിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചതയ നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പൊതുവെ കുടുംബത്തിൽ ഉത്തരവാദിത്തം കൂടുതലായി വരുന്നതായി കണ്ടുവരുന്നു. പല കാര്യങ്ങളിലും ചതയ നക്ഷത്രം സ്വയം ചുമതലകൾ ഏൽക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. കുടുംബ കലഹങ്ങൾ കുറയുമെന്നാണ് ഈ വർഷത്തെപ്പറ്റി പറയുകയാണെങ്കിൽ പൊതുവെ ഒരു കാര്യം. മാതാപിതാക്കളുമായി മാനസികമായ അടുപ്പം വർദ്ധിക്കും. കുടുംബത്തിൽ രോഗശമനമുണ്ടാകും. ആശ്വാസകരമായ ജീവിതമായിരിക്കും 2026 ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ദാമ്പത്യ കാര്യങ്ങൾ ചിന്തിച്ചാൽ കാണുന്നത് ചതയ നക്ഷത്രക്കാർക്ക് വികാരങ്ങൾ ഉള്ളിലൊളിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ വലിയ കുഴപ്പം പിടിച്ച കാര്യവുമാണ്. എന്തെങ്കിലുമൊക്കെ പറയേണ്ടതുണ്ടെങ്കിൽ അത് പുറത്തു പറയാതെ സ്വയം സഹിക്കുന്നവരാണിവർ. അതുകൊണ്ട് തന്നെ വിവാഹത്തിൽ സംവാദക്കുറവ് അഥവാ പരസ്പരമുള്ള സംസാരത്തിൻ്റെയും ധാരണയുടെയും പ്രശ്നങ്ങളുണ്ടായി അകന്നുപോകലോ അതുപോലെ തന്നെ തെറ്റിദ്ധാരണകളോ ഉണ്ടാകാനുള്ള സാധ്യതയും എടുത്തു പറയണം. 2026 വിവാഹ ജീവിതത്തിൽ പുതിയ ബാധ്യതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പരസ്പരം ബോധ്യപ്പെടുമെന്നുള്ളതും എടുത്തു പറയണം. അകലം മാറി അടുപ്പം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് അനുകൂലമായൊരു കാലഘട്ടമാണ്. വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കാവുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ വിവാഹം മുടങ്ങിയവർക്കും രണ്ടാം വിവാഹം ആലോചിക്കുന്നവർക്കുമൊക്കെ തന്നെ നല്ല ചിന്തകളും ആലോചനകളും വരാനുള്ള സമയമാണ്. അത്തരത്തിൽ ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളിലൊരു വ്യക്തത വന്നൊരു തീരുമാനമുണ്ടാകാനുള്ള സമയമാണ് എന്നുള്ളത് എടുത്തു പറയണം. ചതയ നക്ഷത്രക്കാരുടെ കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ കുട്ടികളെപ്പോഴും ബുദ്ധിമാന്മാരും സ്വതന്ത്ര ചിന്താഗതിയുള്ളവരുമായിരിക്കും. ചിലപ്പോൾ പിടിവാശി കാണിക്കാനുള്ള സാധ്യതയുമുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. ആരോഗ്യം മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാതാപിതാക്കളെ മനസ്സിലാക്കുന്ന കാലഘട്ടവുമാണ് എന്നെടുത്ത് പറയണം. ചതയ നക്ഷത്രക്കാരുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാതാപിതാക്കളുടെ കർമ്മബന്ധം അതിശക്തമാണ്. അവർക്ക് വേണ്ടി വലിയ സേവനങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. ചതയ നക്ഷത്രക്കാരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മെച്ചമായ ആരോഗ്യസ്ഥിതിയായിരിക്കും ഉണ്ടാകുക. പഴയ വിഷമങ്ങളൊക്കെ മാറി ആത്മീയമായ അടുപ്പവും ഇടപെടലും വർദ്ധിക്കുമെന്ന് കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം ഉയരും. നാഡീവ്യവസ്ഥ, അതുപോലെ തന്നെ ഉറക്കപ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജലബന്ധിയായ രോഗങ്ങൾ ഇവയ്ക്കൊക്കെ 2026 സാക്ഷ്യം വഹിക്കുമെന്നെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്.
ചികിത്സയ്ക്ക് നല്ല ഫലം ലഭിക്കും. അതുപോലെ തന്നെ യോഗ, ധ്യാനം ഇവയൊക്കെ തന്നെ വളരെ ഗുണവും ചെയ്യും. അമിതമായ ചിന്ത ഒഴിവാക്കുന്നത് തീർച്ചയായും നിങ്ങൾക്ക് നല്ലതാണ്. ചതയ നക്ഷത്രക്കാർക്ക് സമൂഹത്തിൽ മൗനമായ സ്വാധീനമുണ്ടാകും. രാഷ്ട്രീയം, യൂണിയൻ, സാമൂഹ്യ പ്രവർത്തനം ഇവയിലൊക്കെ തന്നെ അംഗീകാരം ഇവരെ തേടി വരും. ജനപിന്തുണ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. വിമർശനം വന്നാലും അവസാനം വരെ ഇവർ പിടിച്ചു നിൽക്കുകയും അംഗീകാരം നേടുകയും ചെയ്യുമെന്നുള്ളത് ഒരു പ്രത്യേകമായ കാര്യമാണ്. ഭൂമി വാങ്ങാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ വിൽപ്പന നടത്തിയാലും അനുകൂലമായ രീതിയിൽ വിൽപ്പന നടത്താൻ കഴിയും. വീടിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർക്കും. പുതിയ വീടിന് അടിത്തറയിടും എന്ന് കാണുന്നുണ്ട്. പിതൃസ്വത്ത് സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തത വരും. ബന്ധുക്കളും മിത്രങ്ങളുമായിട്ട് കുറച്ച് പേരേ ഉള്ളൂ എങ്കിലും അവരൊക്കെ തന്നെ വിശ്വസ്തരായിരിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കപട ബന്ധങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുമെന്നുള്ളതും കാണുന്നുണ്ട്. യഥാർത്ഥ സുഹൃത്തുക്കൾ ആരൊക്കെയാണെന്നുള്ളതും തെളിഞ്ഞു വരും. വരുണദേവ സങ്കല്പം, ജലദേവതകൾ, ശിവനാരായണ ഭക്തി, ജലദാനം, അന്നദാനം, രോഗികൾക്ക് സഹായം ഇവയൊക്കെ തന്നെ ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഗുണം ചെയ്യുന്ന പ്രധാന കാര്യങ്ങളാണ്. ജനുവരി മുതൽ മാർച്ച് വരെ പരിശോധിക്കുകയാണെങ്കിൽ തീരുമാനങ്ങളുടെ കാലമാണ്. പഴയ പ്രശ്നങ്ങൾ തീരുന്നതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏപ്രിൽ മുതൽ ജൂൺ വരെ പരിശോധിക്കുകയാണെങ്കിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും, കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. അതുപോലെ തന്നെ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധ വേണം. യാത്രകൾ ഒഴിവാക്കേണ്ടവ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണെങ്കിൽ ജീവിതത്തിൽ സ്ഥിരതയുണ്ടാകുന്ന സമയമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. ചതയ നക്ഷത്രക്കാർ ജീവിതത്തിൽ വൈകിയാണ് ഉയരുന്നത്. പക്ഷേ ഉയർന്നാൽ ശക്തമായി, സ്ഥിരമായി, മാന്യമായി ഉയരും. അതൊരു പ്രത്യേകതയാണ്. ദൈവം പരീക്ഷിക്കും, പക്ഷേ കൈവിടില്ല. പൊതുവായി പറയുകയാണെങ്കിൽ വേദനകളാണ് നിങ്ങളെ രൂപപ്പെടുത്തിയത്. ഇനി അനുഭവങ്ങളാണ് നിങ്ങളെ ഉയർത്തുന്നത്. ക്ഷമയും സത്യവും കൈവിടാതെ സ്വന്തം വഴിയിൽ ഉറച്ചു നിൽക്കൂ. വിജയം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.